ഹായ്, നമസ്കാരം. ഞാൻ Dr Sarangi Rajendran. ഇന്ന് വളരെ കോമൺ ആയിട്ടുള്ള രോഗമാണ് പി സി ഒ ഡി അല്ലെങ്കിൽ പി സി ഒ എസ്. പെൺകുട്ടികളും സ്ത്രീകളും ഭയങ്കരമായിട്ട് ഈ P C O D P C O S കൊണ്ട് ബുദ്ധിമുട്ടലുണ്ട്. എത്ര തന്നെ അവർ ഡയറ്റ് നോക്കിയാലും അല്ലെങ്കിൽ എക്സസൈസ് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും അത് റിവേഴ്സ് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് കംപ്ലൈന്റ്സ് പറയലുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു പീരീഡ്സ് ഒക്കെ അബ്നോർമൽ ആകുമ്പം അല്ലെങ്കിൽ പീരീഡ്സ് ഒക്കെ ഒരു മാസം രണ്ട് മാസമൊക്കെ മിസ് ഔട്ട് ആവുമ്പോഴാണ് പ്രത്യേകിച്ചും നമ്മൾ ഈ പി സി ഒ ഡി ഡയഗ്നോസിസിലേക്ക് എത്താം. അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിന് ചുറ്റും കറുപ്പ് കാണുമ്പോഴോ മുഖത്ത് കൂടുതലായിട്ട് രോമങ്ങൾ ഉണ്ടാവുമ്പോൾ മുടികൊഴിച്ചിൽ ഉണ്ടാവുമ്പോൾ അമിതമായിട്ടുള്ള മൂഡ് സ്വിങ്സും ക്ഷീണവും ഒക്കെ ഉണ്ടാവുമ്പോഴാണ്, അതിന്റെ കൂടെ പീരീഡ്സും കൂടി ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ മിക്കവാറും ഇത് പി സി ഒ ഡി ആണ് അല്ലെങ്കിൽ പി സി ഒ എസ് ആണെന്നുള്ളൊരു കൺഫർമേഷനിലേക്ക് എത്തുകയും ഡോക്ടറെ കാണിക്കുകയും അവരെ സ്കാനിങ്ങിന് സജസ്റ്റ് ചെയ്യുകയും നമ്മളത് പി സി ഒ ഡി ആണ് എന്ന് കൺഫേം ആക്കുകയും ചെയ്യാം. അപ്പൊ ഇങ്ങനെ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, നിങ്ങളുടെ ഡയറ്റ്. രണ്ട്, എക്സസൈസ്. മൂന്ന്, നിങ്ങളുടെ മെഡിസിൻസ്. നിങ്ങളെ ഡോക്ടറെ കണ്ട് പ്രോപ്പർ ആയിട്ട് മെഡിസിൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രോപ്പർ ആയിട്ട് ഒരു ഡേയിൽ നിങ്ങൾ ഒരു മുപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടാണ്ട് ഡയറ്റ് നല്ല വൃത്തിയിൽ കൃത്യമായിട്ട് എടുക്കുക. ഇനി ഡയറ്റ് എന്ന് പറയുമ്പം ഇപ്പോഴും ഡയറ്റ് എങ്ങനെയാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, എന്തൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം എന്ന് ഇപ്പോഴും അറിയാത്തതും അല്ലെങ്കിൽ ഇപ്പോഴും ഡൗട്ട് ഉള്ളതായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് എങ്ങനെ നമ്മുടെ ഇന്ത്യൻ ഫുഡ് രീതി വെച്ചിട്ട് നമുക്ക് പി സി ഒ ഡി അല്ലെങ്കിൽ പി സി ഒ എസ് ഒരു ദിവസത്തെ ഡയറ്റ് പ്ലാൻ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അതായത് ഒരു ദിവസം നിങ്ങൾ എത്ര നേരം ഭക്ഷണം കഴിക്കണം, ഏതൊക്കെ നേരം എന്തൊക്കെ നിങ്ങൾക്ക് കഴിക്കാം, എന്തൊക്കെ ഒഴിവാക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതനുസരിച്ച് നിങ്ങൾ കറക്റ്റ് ആയിട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് ഈ പി സി ഒ ഡി അല്ലെങ്കിൽ പി സി ഒ എസ് വളരെ എളുപ്പത്തിൽ റിവേഴ്സ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഈ P C O D P C O S വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരാവുന്ന വേറെ രോഗങ്ങളാണ് ഒന്ന് ഡയബറ്റീസ്, അതുപോലെ cholesterol. P C O D P C O S ഉള്ളവര് നമ്മൾ ഈ ഡയബറ്റിക് പേഷ്യൻസ് കഴിക്കുന്ന പോലെ തന്നെ മൂന്ന് നേരത്തെ ഭക്ഷണം എന്ത് ചെയ്യണം, ആറ് നേരമാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതായത് നമ്മൾ പൊതുവെ ഒരാള് നോർമലി ഉള്ള ഒരാള് മൂന്ന് നേരമാണ് ഭക്ഷണം കഴിക്കാം. പക്ഷെ P C O D P C O S diagnose ചെയ്ത ഒരാളാണ് നിങ്ങളെങ്കിൽ എന്ത് ചെയ്യാം, അത് ആറ് നേരമായിട്ട് കഴിക്കുക. ദിവസവും ഒരു ആറ് നേരം ഭക്ഷണം കഴിക്കണം. അപ്പൊ ഈ ആറ് നേരം എന്തൊക്കെയാ കഴിക്കേണ്ടത് എന്നുള്ള ഡൗട്ട് ഞാൻ ഇപ്പൊ തന്നെ ക്ലിയർ ആക്കി തരാം. പക്ഷെ അതിന് മുന്നേ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ആറ് നേരം കഴിക്കേണ്ടതെന്ന് പറയാം. നമുക്കറിയാം പി സി ഒ ഡി അല്ലെങ്കിൽ പി സി ഒ എസ് ഉണ്ടാവണമെങ്കിൽ അല്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ടാവണമെങ്കിൽ നമ്മുടെ പാൻക്രിയാസിൽ എന്തെങ്കിലുമൊക്കെ തടസ്സം നേരിടുന്ന മൂലം ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും അതുമൂലം എന്ത് ചെയ്യും, നമ്മുടെ കോശങ്ങൾക്ക് കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ഷുഗർ മോളിക്യൂളിനെ തിരിച്ചറിയാൻ കഴിയാണ്ട് വരികയും ചെയ്യും. അപ്പൊ ഈ ഉയർന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് സ്ത്രീ ഹോർമോൺ ആയിട്ടുള്ള ഈസ്ട്രജൻ കുറയ്ക്കുകയും പുരുഷ ഹോർമോൺ ആയിട്ടുള്ള ആൻഡ്രോജൻ കൂട്ടുകയും ചെയ്യും. ഇങ്ങനെ ഈ പുരുഷ ഹോർമോൺ ആയിട്ടുള്ള ആൻഡ്രോജൻ നമ്മുടെ ബോഡിയിൽ ഒരുപാട് കൂടുന്നതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ മുടിയൊക്കെ ഭയങ്കര തിന്നായിട്ട് മാറാം, മുടിന്റെ കട്ടിയെല്ലാം കുറയാ, ഫേഷ്യൽ ഹെയർസ് കൂടുതൽ വരാ, മുഖത്തും താടിയിലും ഒക്കെ ആയിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു രോമങ്ങൾ വരാം. ഇതൊക്കെ ഈ ആൻഡ്രോജൻ കൂടുന്നതിന്റെ ഫലമായിട്ടാണ് ഉണ്ടാവുക. അപ്പൊ നമുക്കിങ്ങനെ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? മൂന്ന് നേരം നമ്മൾ നല്ല മീല് കഴിക്കുന്നതിന് പകരം അതെന്ത് ചെയ്യാം, ഒരു ആറ് നേരമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്? പലർക്കും അറിയായിരിക്കും എന്തൊക്കെ ഫുഡ് ഐറ്റംസ് നമ്മൾ ഒഴിവാക്കണം എന്നുള്ളത്. അതായത് വറുത്തതും പൊരിച്ചതും അല്ലെങ്കിൽ ഷുഗർ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, പ്രോസസ്ഡ് ഫുഡുകൾ, സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ ഒക്കെ ഒഴിവാക്കണം. പക്ഷെ ചെയ്യുന്ന വേറൊരു തെറ്റായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഷുഗർ ഒഴിവാക്കുമ്പം അതിന് പകരം നമ്മൾ തേൻ കഴിക്കും. പക്ഷെ തേനും ഈ പി സി ഒ ഡി ഉള്ളവര് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി കഴിക്കേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് പറയാം. നമ്മൾ നമ്മുടെ ഡയറ്റിൽ മെയിൻ ആയിട്ട് ഉൾപ്പെടുത്തേണ്ടത് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ, ആന്റി ഓക്സിഡൻസ്, കൂടാണ്ട് തന്നെ ധാരാളം പ്രോട്ടീൻസ് ഉൾപ്പെടുത്താം. ഏത് തരത്തിലുള്ള പ്രോട്ടീൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ നമുക്ക് ഈ വണ്ണം, ഒരുപാട് വണ്ണമുള്ളവര്, P C O D P C O S ഉള്ളവർക്ക് അറിയാം, നമ്മൾ എന്ത് കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് പെട്ടെന്ന് തടി വെക്കുന്നതായിട്ട് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ തടി വെക്കും, വെയിറ്റ് കൂടും. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യാ, നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനായിട്ട് ആന്റി ഇൻഫ്ലമേറ്ററി ഫുഡുകൾ കൂടുതലായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് നിങ്ങളുടെ ഉറക്കം. ഉറക്കം നല്ല ക്രമമായിരിക്കണം. നേരത്തെ കിടന്നിട്ട് നേരത്തെ എണീക്കുകയാണ് ചെയ്യേണ്ടത്. പലപ്പോഴും പെൺകുട്ടികൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ആണ്, നമുക്ക് മിക്കവാറും രാത്രിയിൽ ഇരിക്കുന്നതിൽ വിഷയം ഉണ്ടാവില്ല. അതായത് പഠിക്കാനാണ് എങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വർക്ക് ചെയ്യാനാണ് എങ്കിലും നമ്മൾ രാത്രിയിൽ കുറെ നേരം ഇരുന്ന് വർക്ക് ചെയ്യുന്നവരും പഠിക്കുന്നവരായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലേറ്റ് ആയിട്ട് കിടക്കുകയും ലേറ്റ് ആയിട്ട് എണീക്കുകയാണ് ചെയ്യുന്നത്. ഈ ശീലം മൊത്തത്തിൽ നിർത്തണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രിയിൽ ലേറ്റ് ആയിട്ട് കിടക്കും തോറും നമ്മുടെ ക്രേവിങ്സും വിശപ്പും കൂടുതലായിരിക്കും. ഈ ക്രേവിങ്സും വിശപ്പും രണ്ടും രണ്ടാണ് കേട്ടോ. വിശപ്പെന്ന് പറയുന്നത് നമുക്ക് ആ കുറെ നേരം നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ആവശ്യപ്പെടുന്ന ഒരു സാധനമാണ് എനിക്ക് വിശക്കുന്നു വിശക്കുന്നു എന്നുള്ളത്. അതായത് നമ്മൾ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ബോഡി അതുകൊണ്ട് തൃപ്തിപ്പെട്ടോളും. പക്ഷെ നമുക്ക് ക്രേവിങ്സ് എന്ന് വരുന്നത് നമ്മൾ ആവശ്യപ്പെടുന്നതാണ്. അതായത് ഇന്നൊരു ക്രേവിങ് എനിക്ക് എടുക്കാൻ തോന്നുന്നുണ്ട്, ഇതിനോട് എനിക്ക് ഭയങ്കര കൊതി തോന്നുന്നുണ്ട് എന്നുള്ളത്. ആ ക്രേവിങ് നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പറ്റണം. അപ്പൊ നമ്മൾ നേരത്തെ കിടക്കുകയാണെങ്കിൽ രണ്ടുണ്ട് കാര്യം. ഒന്ന്, നമ്മുടെ ക്രേവിങ്സും വിശപ്പും കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മെറ്റബോളിസം നന്നായിട്ട് നടക്കാനും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. അപ്പം പൊതുവെ പെൺകുട്ടികൾ രാത്രിയിൽ ഇരുന്ന് പഠിക്കുകയും രാത്രിയിൽ കൂടുതലായിട്ട് വർക്കൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ മാക്സിമം ഒരു പത്തര ആകുമ്പോഴെങ്കിലും നിങ്ങൾ കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏഴെട്ട് മണിക്കൂർ നിങ്ങൾക്ക് ഉറക്കം കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താം. എന്നിട്ട് രാവിലെ എന്ത് ചെയ്യാം, നേരത്തെ എണീക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കാം. ഇനി നമുക്ക് എങ്ങനെ നമ്മുടെ ഒരു ദിവസത്തെ ഡയറ്റ് പ്ലാൻ ചെയ്യാം എന്ന് നോക്കാം. അങ്ങനെ രാവിലെ നിങ്ങൾ എണീറ്റു, എണീറ്റ പാടെ ചായയോ കാപ്പിയോ കുടിക്കുന്ന ശീലം പലർക്കും ഉണ്ടാവാം. ചായയും കാപ്പിയും കുടിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ അതിന് പകരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബോഡിയിലെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനായിട്ട് ചൂടുവെള്ളത്തിൽ ഒരു തുള്ളി മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുടിക്കാം. മഞ്ഞപ്പൊടി anti bacterial, anti inflammatory properties ഉണ്ട്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് അത് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് കറുവപ്പട്ട ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കാം. കറുവപ്പട്ട പൊടി ഇട്ടിട്ടോ അല്ലെങ്കിൽ കറുവപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളമോ കുടിക്കാം. രണ്ടാണെങ്കിലും അത് ഇൻസുലിൻ റെസിസ്റ്റൻസിന് വളരെ ഉപകാരമാണ്. ഡയബറ്റിക് ഉള്ളവർക്കും ഈ കറുവപ്പട്ട ഇട്ട വെള്ളം വളരെ ഉപകാരമാണ്. അപ്പൊ അത് ഏതെങ്കിലും ഇല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ് ഇട്ട വെള്ളം കുടിക്കാം, ഉലുവ വെള്ളം കുടിക്കാം, നമ്മുടെ കറിവേപ്പില ചതച്ചിട്ട് അത് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് അതാണെങ്കിലും കുടിക്കാം. ഈ വെള്ളങ്ങളെല്ലാം എന്ത് ചെയ്യും? നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനും അമിതമായിട്ടുണ്ടാകുന്ന വണ്ണം കുറയ്ക്കാനും ബോഡിയിലെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പൊ രാവിലെ തന്നെ നമ്മൾ മധുരമിട്ട് ചായയോ കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വർദ്ധിക്കുകയും അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുകയും ചെയ്യും. അതിന് പകരമായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും നോർമൽ ആയിട്ടുള്ള വെള്ളം കുടിക്കുകയാണെങ്കിൽ ആ കാര്യങ്ങൾ അങ്ങ് കുറഞ്ഞു കിട്ടും. രാവിലെ എണീറ്റ പാടെ കഴിച്ചു. ഇനി അടുത്തത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ബ്രേക്ക്ഫാസ്റ്റിൽ എന്തുൾപ്പെടുത്താം? ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ദിവസത്തെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും വേണ്ട ഊർജം നൽകുന്ന ഒരു ഫുഡാണ്. ഒരു ദിവസത്തിലെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ കഴിക്കാം. അപ്പൊ ഈ ബ്രേക്ക്ഫാസ്റ്റിന് ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ, ഒന്ന് കാർബ് ഉണ്ടായിരിക്കണം, മസ്റ്റ് ആണ്. രണ്ട് ഫൈബർ ഉണ്ടായിരിക്കണം, പ്രോട്ടീൻ ആയിരിക്കണം. ഈ മൂന്നെണ്ണവും നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കണം. അപ്പൊ കാർബ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്തരി ആഹാരങ്ങളും കാർബാണ്. പക്ഷെ അതെന്ത് ചെയ്യാം, കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം എടുക്കാം. നമുക്ക് ഊർജം കിട്ടാനുള്ളത് മാത്രം ഈ കാർബിൽ നിന്ന് മതി. പിന്നെ അടുത്തത് പ്രോട്ടീൻ ആണ്. പ്രോട്ടീൻ ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചേർക്കാം? അതായത് കടല, പയറ്, പരിപ്പ്, ചെറുപയറ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അരച്ചിട്ട് നമുക്ക് അതുകൊണ്ട് ദോശ ഉണ്ടാക്കി കഴിക്കാം. ഇല്ല എങ്കിൽ അത് കറിയായിട്ട് നമുക്ക് കൂട്ടത്തിലെടുക്കാം. ഇനി ഇല്ല എങ്കിൽ മുട്ട, മുട്ട കൊണ്ടുണ്ടാക്കിയ എന്തെങ്കിലും വിഭവങ്ങൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം. അതിന്റെ കൂടെ തന്നെ വേണമെങ്കിൽ വെജിറ്റബിൾ ഉപ്പുമാവ് കഴിക്കാം. വെജിറ്റബിൾ ഉപ്പുമാവ് എന്ന് പറയുമ്പോൾ എല്ലാ വെജിറ്റബിൾസും കൂടുതലായിട്ട് അരിഞ്ഞിട്ടിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കാം. അതുപോലെ ഓട്സ്, റാഗി ഇവ കൊണ്ടുള്ള പുട്ടോ അല്ലെങ്കിൽ ഇവ കൊണ്ട് ദോശയോ അങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം ഉൾപ്പെടുത്താം. പനീർ ഉൾപ്പെടുത്താം. ഇത്രയും സാധനങ്ങൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആവുമ്പോൾ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഒരു മിഡ് സ്നാക്ക് കഴിച്ചിരിക്കണം. അപ്പൊ ഈ മിഡ് സ്നാക്കിൽ എന്തൊക്കെ ഉൾപ്പെടുത്താന്ന് നോക്കാം. മിഡ് സ്നാക്ക് ആയിട്ട് എന്തെങ്കിലും ഒരു സീസണൽ ഫ്രൂട്ട് കഴിക്കാം. ആ സീസണിൽ ഉണ്ടാവുന്ന എന്ത് ഫ്രൂട്ട് വേണമെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് കഴിക്കാം. പപ്പായ കഴിക്കാം, അല്ലെങ്കിൽ പിയർ കഴിക്കാം, അതുപോലെ പേരക്ക കഴിക്കാം, ആപ്പിൾ കഴിക്കാം, പ്രത്യേകിച്ച് ഗ്രീൻ ആപ്പിൾ കൂടുതലായിട്ടും കഴിക്കാം. ഇങ്ങനെയുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. ഫ്രൂട്ട്സ് എന്ത് വേണമെങ്കിലും കഴിക്കാം. കൂടാണ്ട് നട്ട്സ് കഴിക്കാം. സീഡ്സ് ആണെങ്കിൽ പംകിൻ സീഡ്സ് കഴിക്കാം. പംകിൻ സീഡ്സ് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു സീഡാണ്. സൺഫ്ലവർ സീഡ് കഴിക്കാം. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്സ് കഴിക്കാം. അങ്ങനെ സീഡ്സോ അല്ലെങ്കിൽ നട്ട്സ് ആണെങ്കിൽ വാൾനട്ടോ ബദാമോ ഒക്കെ ഉൾപ്പെടുത്താം. ഇത് എന്ത് ചെയ്യാം, ഒരു മിഡ് സ്നാക്ക് ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. ഇനി അതിന്റെ കൂടെ വെള്ളം എന്തെങ്കിലും വേണമെങ്കിൽ സാധാ കുടിക്കുന്ന വാട്ടർ അല്ലാണ്ട് മോരും വെള്ളം ഉൾപ്പെടുത്താം, നാരങ്ങാ വെള്ളം ഉൾപ്പെടുത്താം. ഇത് രണ്ടും എന്ത് ചെയ്യും, നിങ്ങൾക്ക് കുറച്ചും കൂടി എനർജി പ്രദാനം ചെയ്യും, ക്ഷീണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. അങ്ങനെ മിഡ് സ്നാക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി ലഞ്ചാണ്. ലഞ്ചില് ഉറപ്പായിട്ടും നിങ്ങൾ അരി കഴിച്ചിരിക്കണം. അരി കഴിച്ചാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് ബി കോംപ്ലക്സ് കിട്ടുള്ളൂ, വിറ്റാമിൻ ബി കോംപ്ലക്സ് കിട്ടുള്ളൂ. അപ്പൊ അരി എന്ന് പറയുന്നത് നമ്മുടെ കുത്തരി ആയിരിക്കണം എടുക്കാനായിട്ട്. തവിട് കൂടിയിട്ടുള്ള അരി എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. തവിട് കൂടിയിട്ടുള്ള അരി കഴിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നന്നായിട്ട് ചാറൊക്കെ ഒഴിച്ച് മാത്രമേ നമുക്കത് കഴിക്കാൻ പറ്റുള്ളൂ. എങ്കിലും കുത്തരി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി അരിന്റെ കൂടെ നമുക്ക് എന്തൊക്കെ കഴിക്കാം? ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് പ്രോട്ടീൻ ഉൾപ്പെടുത്തണം, ഫൈബർ ഉൾപ്പെടുത്തണം, കാർബ് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. അരി കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. കൂടുതലായിട്ടും കറികൾ എടുക്കാം. കറികൾ എന്ന് പറയുമ്പോൾ സാമ്പാർ എടുക്കാം. സാമ്പാറിൽ ധാരാളം പച്ചക്കറി അടങ്ങിയിട്ടുണ്ട്. ഇനി അവിയൽ എടുക്കാം. അവിയൽ ധാരാളം പച്ചക്കറി അടങ്ങിയിട്ടുണ്ട്. ഇലക്കറി നിർബന്ധമായിട്ടും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. നിങ്ങൾക്ക് അയൺ കൂടാനും ബ്ലഡ് കൂടാനും ഒക്കെ ഇലക്കറി ഒരുപാട് നല്ലതാണ്. അപ്പൊ എന്ത് ചീരത്തോരനോ അല്ലെങ്കിൽ വേറെ ഇലത്തോരനോ മത്തനില തോരനോ പയറില തോരനോ അങ്ങനെ എന്തെങ്കിലും ഇലക്കറികൾ എടുക്കാം. പിന്നെ മീന്, മത്സ്യങ്ങൾ ഒരുപാട് കഴിക്കാം. പ്രത്യേകിച്ചും ചെറുമത്സ്യങ്ങളാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ചെറു മത്സ്യങ്ങളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ മത്സ്യം എടുക്കാം. ഇനി ചിക്കൻ വേണമെങ്കിൽ ഒന്നോ രണ്ടോ പീസ് വേണമെങ്കിൽ കൂട്ടാം. അല്ല അതിന്റെ കൂടെ വേണമെങ്കിൽ റോ സാലഡ്സ് എന്തെങ്കിലും കഴിക്കാം. കക്കിരിയോ അല്ലെങ്കിൽ കക്കിരിയും ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഇട്ടിട്ട് സാലഡ് ഉണ്ടാക്കിയിട്ടും കഴിക്കാം. മോരും വെള്ളം കൂടെ കുടിക്കാം ക്ഷീണം മാറാനായിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ലഞ്ച് പ്ലേറ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഈവനിങ്ങിൽ നമുക്ക് ചായയോ കാപ്പിയോ കുടിക്കേണ്ടവർക്ക് കുടിക്കാം. വിത്തൗട്ട് ഷുഗർ അര ഗ്ലാസോ ഒരു ഗ്ലാസോ നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള രീതിയിൽ കഴിക്കാം. ഇനി അതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ നട്ട്സോ കഴിക്കാം. അതുപോലെ ചായ ആണെങ്കിൽ ഗ്രീൻ ടീ വേണമെങ്കിൽ ഉൾപ്പെടുത്താം. ഹെർബൽ ടീസ് എന്ത് വേണമെങ്കിലും ഉൾപ്പെടുത്താം. മോരും വെള്ളം ആണെങ്കിൽ മോരും വെള്ളം കുടിക്കാം. നാരങ്ങാ വെള്ളം ആണെങ്കിൽ നാരങ്ങാ വെള്ളം കുടിക്കാം. പരമാവധി വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള സ്നാക്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അടുത്തത് ഡിന്നർ ആണ്. നമ്മൾ ഒരു ദിവസത്തിലെ ഏറ്റവും കുറവ് ഭക്ഷണം കഴിക്കേണ്ടത് ഡിന്നറിനാണ്. അതായത് അത്താഴം നമ്മൾ വളരെ കുറച്ച് കഴിക്കാം. P C O D P C O S ഉള്ളവർ, ഡയബറ്റിക് പേഷ്യൻസ് ഒക്കെ എന്ത് ചെയ്യാം, നേരത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു എട്ട് മണിക്ക് മുന്നേ ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ അത്താഴം കഴിഞ്ഞിരിക്കണം. അപ്പൊ ഈ അത്താഴത്തിന് എന്ത് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സ്യങ്ങൾ ധാരാളം കഴിക്കാം. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള റൊട്ടി, നമുക്ക് ചപ്പാത്തി കഴിക്കാം. ഇല്ല എങ്കിൽ നമുക്ക് റാഗിന്റെയോ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള റൊട്ടി കഴിക്കാം. ഇനി റൊട്ടി കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണ് എങ്കിൽ പൾസസ് എല്ലാം ഇട്ടിട്ട് ധാന്യങ്ങളെല്ലാം ഇട്ടിട്ട് ഒരു സാലഡ് പോലെ ആക്കിയിട്ട് കഴിക്കാം. ഇനി കക്കിരിയോ അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഇട്ടിട്ട് സാലഡ് ആക്കിയിട്ട് കഴിക്കാം. എന്താണ് എങ്കിലും അതൊരു ഏഴരയ്ക്ക് മുന്നേ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അങ്ങനെ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തര ആവുമ്പോഴത്തേക്കും നിങ്ങൾ കിടന്നിരിക്കണം. അല്ല എങ്കിൽ നിങ്ങൾക്ക് വിശപ്പും കൂടും, ക്രേവിങ്സും കൂടും. ഇനി അഥവാ പത്തരയ്ക്ക് നിങ്ങൾ കിടക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് വിശപ്പുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട് എങ്കിൽ എന്ത് ചെയ്യാം, ടർമറിക് മിൽക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ചെറു ചൂട് പാലിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അതും കുടിച്ചിട്ട് എന്ത് ചെയ്യുക, വേഗം കിടന്ന് ഉറങ്ങിക്കോളുക. പിന്നെ എണീറ്റിരിക്കരുത്. എണീറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശപ്പ് കൂടും. അത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, ആവശ്യമില്ലാത്ത കുറെ സാധനങ്ങൾ വലിച്ചു വാരി കഴിക്കുന്നതിന് ഇടയാവും. അതുപോലെ തന്നെ രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇങ്ങനെയാണ് നമുക്ക് ഒരു ദിവസം പി സി ഒ ഡി അല്ലെങ്കിൽ പി സി ഒ എസ് ഉള്ളവരുടെ ഡയറ്റ് പ്ലാൻ ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള രീതിയിൽ ഇതിലേക്ക് ഫുഡ് ആഡ് ചെയ്യാം, ഫുഡ് കുറയ്ക്കുകയും ചെയ്യാം. ഏതൊക്കെ ഭക്ഷണം കഴിക്കണമെന്ന് നിങ്ങൾക്ക് അറിയാം, അല്ലെങ്കിൽ ഏതൊക്കെ ഭക്ഷണം ഒഴിവാക്കണമെന്ന് നിങ്ങൾക്ക് അറിയാം. അപ്പൊ ആ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി ആഡ് ചെയ്യേണ്ടത് പ്രധാനമായിട്ടും നമുക്കറിയാം പ്രോട്ടീൻ ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ ധാരാളം വേണം, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ ധാരാളം വേണം. ഈ നാല് കാര്യങ്ങൾ അടങ്ങുന്ന ഏത് ഭക്ഷണങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് നേരം വേണമെങ്കിലും കഴിക്കാം. അതിൽ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം എന്ത് ചെയ്യാം, കുറച്ച് കൂടുതലായിട്ട് കഴിക്കാം. അത്താഴം കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇത് കൂടാണ്ട് മസ്റ്റ് ആയിട്ട് നിങ്ങൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ദിവസത്തിൽ ഒരു മുപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ എന്ത് ചെയ്യാം, എക്സസൈസ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. എന്തെങ്കിലും തരത്തിലുള്ള എക്സസൈസ് വീട്ടിൽ നിന്ന് ചെയ്യണമെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്യാം. യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ എക്സസൈസ് അവൈലബിൾ ആണ് ബിഗിനേഴ്സിനുള്ളതും ഒക്കെ ആയിട്ട്. ഇല്ല എങ്കിൽ ജിമ്മിൽ പോയിക്കോളാം, ജിമ്മിൽ പോയി എക്സസൈസ് ഡെയിലി ചെയ്തോളാം. പിന്നെ വെള്ളം കുടിക്കാം, ധാരാളം വെള്ളം കുടിക്കണം. വെള്ളം ഒരു മൂന്ന് ലിറ്റർ എടുത്തു വെച്ച് തന്നെ കുടിക്കാം, എങ്കിൽ മാത്രമേ നമുക്ക് ആവശ്യത്തിനുള്ള ഹൈഡ്രേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പി സി ഒ ഡി അല്ലെങ്കിൽ പി സി ഒ എസ് വളരെ എളുപ്പമായിട്ട് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ പി സി ഒ ഡി ഉള്ള അല്ലെങ്കിൽ പി സി ഒ എസ് ഉള്ള ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.